B J P പ്രവർത്തകൻ മുഴപ്പിലങ്ങാട് സൂരജ് വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട CPM പ്രവർത്തകരെ Kannur സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. പ്രതികളെ ജയിലിലേക്ക് കൊണ്ടുപോകും വഴി CPM പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് അഭിവാദ്യവും ചെയ്തു. ദൃശ്യങ്ങളാദ്യം. ഫെലിക്സ് ചേരുന്നുണ്ട്. ഫെലിക്സ്, കോടതി ശിക്ഷിക്കപ്പെട്ട പ്രതികളാണ് ടി കെ രജീഷ് ഉൾപ്പെടെ ഉള്ള ആ പ്രതികൾ, ടി പി കേസിലെ പ്രതികളാണ് ഇപ്പോൾ വധശിക്ഷ, ക്ഷമിക്കണം, ഈ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ജീവപര്യന്തം ഉൾപ്പെടെ അനുഭവിക്കുന്ന ആ പ്രതികളെയാണ് ഇപ്പോൾ സി പാർട്ടി ചേർത്ത് പിടിക്കുന്നത്. അതിൽ അത്ഭുതമൊന്നുമില്ല. നേരത്തെ എം വി ഗോവിന്ദൻ തന്നെ പറഞ്ഞതാണ് പാർട്ടി തന്നെ അപ്പീൽ പോകുമെന്ന്. ഇന്നിപ്പോൾ പ്രതികളെ കൊണ്ടുപോകുമ്പോൾ കണ്ട ദൃശ്യങ്ങൾ എന്താണ് ഫെലിക്സ്?
പ്രജീഷ്, തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഈ ഒൻപത് CPM പ്രവർത്തകരെ കുറ്റക്കാരാണെന്ന് ഈ കേസിൽ വിധിച്ചത്. അതിൽ എട്ട് പേർക്ക് ജീവപര്യന്തവും ഒരാൾക്ക് മൂന്ന് വർഷത്തെ കഠിന തടവുമാണ് കോടതി ശിക്ഷ വിധിച്ചത്. ആ ഈ ശിക്ഷാവിധിക്ക് വിധി ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഈ മുഴുവൻ പ്രതികളും, ഈ ഒൻപത് പ്രതികളും ഈ കോടതിയിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് ആ ശിക്ഷാവിധിക്ക് ശേഷം ഇവരെ Kannur സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. അങ്ങനെ ശിക്ഷാവിധി കേൾക്കാനായി ഏതാണ്ട് ധാരാളം CPM പ്രവർത്തകരാണ് ആ കോടതിക്ക് മുൻപിൽ ഉണ്ടായിരുന്നത്. കോടതി വളപ്പിൽ തന്നെ നിരവധി പേരുണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രതികളെ, ഈ ഒൻപത് പ്രതികളെയും വാഹനത്തിൽ കയറ്റി ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി രംഗത്തെത്തിയത്. അതായത് വലിയ അഭിവാദ്യം ആണ് CPM പ്രവർത്തകർ ഈ പ്രതികൾക്ക് അർപ്പിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ നമുക്കറിയാം, ടി പി ചന്ദ്രശേഖരൻ കേസിലെ ഒരു പ്രതിയാണ് ടി കെ രജീഷ്. ആ CPM എപ്പോഴും വാദിക്കുന്നത് ഈ ടി കെ രജീഷ് ഒരു CPM പ്രവർത്തകനല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ടി പി കേസുമായി സി പി എമ്മിന് യാതൊരു ബന്ധവുമില്ലെന്നാണ് പാർട്ടി നിലപാട്. ആ അതേ ടി കെ രജീഷാണ് ഇപ്പോൾ ഈ കേസിലും പ്രതിയായിട്ടുള്ളത് എന്നതാണ്. ആ ടി കെ രജീഷിന് വേണ്ടി, അതായത് ടി കെ രജീഷ് അടക്കം എല്ലാ പ്രതികൾക്കും വേണ്ടി അപ്പീൽ പോകുമെന്ന് CPM വാദിക്കുന്നു. ഒപ്പം തന്നെ ആ ടി കെ രജീഷിനടക്കം അഭിവാദ്യവും CPM പ്രവർത്തകർ അർപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും Kannur സെൻട്രൽ ജയിലിലേക്കാണ് ഈ പ്രതികളെ മാറ്റിയിട്ടുള്ളത്.
ശരി,
ഏതായാലും ഈ ടി കെ രജീഷ് ഈ ടി പി കേസിൽ പരോളിലാണ്, പരോളിൽ ഇറങ്ങിയാണ് ഇദ്ദേഹത്തിന് ഈ കേസിന്റെ വിധി കേൾക്കാനായി Kannur ഈ തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയിലേക്ക്.
പ്രധാനപ്പെട്ട നേതാക്കന്മാരുണ്ടായിരുന്നോ ഫെലിക്സ്? ഈ മുദ്രാവാക്യം വിളിക്കുമ്പോൾ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ആരെങ്കിലും ഉണ്ടോ?
CPM ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാടാണ് വളരെ പ്രധാനം. അതായത് ഈ പ്രവർത്തകരാരും കുറ്റവാളികളല്ല, ഇവരൊക്കെ തന്നെ നിരപരാധികളാണ്. അത് അവരെ രക്ഷിക്കാൻ മേൽക്കോടതി സമീപിക്കുന്ന CPM ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ശിക്ഷാവിധിയുടെ സമയത്ത് കോടതിയിലേക്ക് സി പി എമ്മിന്റെ Kannur ജില്ലാ കമ്മിറ്റി അംഗം കാരായി രാജനടക്കമുള്ള നേതാക്കൾ എത്തിയിരുന്നു. ഒപ്പം തന്നെ ആ, മറ്റു പ്രതികളും പല കേസുകളിലും പ്രതികളായ പലരും ആ, ഇവർക്ക് ഈ വിധി കേൾക്കാനായി C P എമ്മിൻ C P M പ്രവർത്തകർക്കൊപ്പം അവിടെ എത്തി എന്നതും ഏറ്റവും ആ, പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് C P എം ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് ഇവർ യഥാർത്ഥ പ്രതികളല്ല, ഇവരെ കള്ളക്കേസിൽ കുടുക്കിയതാണ് എന്നതാണ് ആ, എന്നതാണ് C P എം നിലപാട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ പിന്തുണയാണ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്.
തീർച്ചയായും അങ്ങനെയെങ്കിൽ ഈ സൂരജിനെ ആരാണ് കൊലപ്പെടുത്തിയത്? ഇവരാരുമല്ല പ്രതിയെങ്കിൽ വളരെ അത്ഭുതകരമാണ്. കോടതി ശിക്ഷിച്ച പ്രതികളെ അങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറയുകയാണ്. പറച്ചിൽ ഒന്ന്, പ്രവൃത്തി മറ്റൊന്ന്.